ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പെരിയിൽ ഫ്രീ ആയിരിക്കുമ്പോ വരിക കണ്ടോ, ഇത് അട്ടിയാണ് നമ്മളെ എടുക്കല്ല.
അപ്പൊ ഇജെന്താ ഇജെന്താ പറഞ്ഞേ? ഏ പത്ത് പൈസ ഉണ്ടാക്കാനല്ല ചെലവാക്കാൻ എന്നെ കൊണ്ട് കജ്ജോന്നല്ലേ പറഞ്ഞേ?
എന്ത് ഞാൻ എന്താ പറഞ്ഞത്? പൈസ പിന്നെ ചെലവാക്കാനല്ല.
ആ ഇജ്ജ് അതാ പറഞ്ഞേ.
വീഡിയോ എന്താ അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മള് പറഞ്ഞത്. ഇങ്ങനെ നമ്മള് ഫ്രീ ടൈം കിട്ടുമ്പോ ഇങ്ങനെ വരും.
ഇതെവിടെ സ്ഥലം? എവിടെ സ്ഥലം പറഞ്ഞു കൊടുക്കേ ആൾക്കാർക്ക്, പറഞ്ഞു കൊടുക്കേ.
നമ്മളെ എന്താ അട്ടിയാണ് നമ്മളെ എടുത്തില്ലേ ഗൂഡല്ലൂര്.
പാലാമടത്തെ ഹട്ടി, ഹട്ടി എവിടെ? ഏതുവാ നമ്മള്?
കിഴക്കേ മൂല, പട്ടിയിലെ
ആ കൂടുതൽ നമ്മള്
അപ്പൊ
കിഴക്കേ മൂലയാണ്.
പാലാമടത്ത് പാലാമടത്ത് വരുന്നോലാണെങ്കിൽ കേരള ഭാഗം വന്ന് വഴിക്കടവ് ടച്ച് ചെയ്ത് ചുരം കയറുക.
ഒഴിവുണ്ടാകുമ്പോ ഇങ്ങോട്ട് വരിക. അതൊക്കെ വന്നോളും. ഇങ്ങനെ വരിക. അപ്പൊ നമുക്കൊരു സമാധാനം, മനസ്സമാധാനം ഉണ്ടാവും, മനസ്സിനൊരു സുഖം.
ഇതിന്റെ ചെലവ് കണക്ക് പറഞ്ഞ, ചെലവ് പറഞ്ഞ.
ചെലവൊക്കെ ചില്ലറ ചെലവുള്ളൂ, ഇരുന്നൂറ് റുപ്യ
അതെ,
നൂറ് റുപ്യ കണ്ണടിച്ച
ഞമ്മക്കായിട്ടുള്ളൂ. ഏഹ് ആ അടക്കും ചായക്കും അത്രേ ഉള്ളൂ.
ഇരുപത് ഉറുപ്പ്യന്റെ ചായയും അഞ്ചു ഉറുപ്പ്യ മടക്കും ഏഴ് ഉറുപ്പ്യ ചായക്കും.
പിന്നെന്തൊക്കെയാ ഇതൊക്കെ നമുക്ക് അപ്രതീക്ഷ ആ അപ്രതീക്ഷിതമായി കിട്ടിയ കാഴ്ചകളാണ്.
ഇതൊക്കെ തന്നെയാണ് ജീവിതം. ഏഹ് ഒരു മിഡിൽ ക്ലാസ് ബോയിന്റെ ജീവിതം ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ എൻജോയ് ചെയ്യാം.
എൻജോയ് ചെയ്യാം.
അപ്പോ
അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഓക്കെ,
അപ്പോ വീണ്ടും കാണാം.
ഇവിടെ നോക്കൂ, ആ റോഡൊന്നും കാണുന്നില്ല.
അങ്ങോട്ട് നോക്കൂ, നീ ഇങ്ങോട്ട് നോക്കൂ.
എജ്ജാതി കോടാ. ഈ മഴന്റെ എഫക്റ്റ് ആണത്.
ഞാൻ ആനനെ കൂടി കണ്ടാ മതി.
അതിന്റെ കൂടെ കമ്മി. എന്താ ക്ലൈമറ്റ്! ആ മേലൊക്കെ നോക്കിയാ ഈ വിരിഞ്ഞ് കിടക്കണ പരവതാനി.
നമ്മള് ഇതില് നമ്മളെ സോലിനെയും അബുവിനെയും നമ്മൾ മിസ്സാവണുണ്ട്.
ഔ
ഏഹ് അപ്പൊ നമ്മള് എടുത്തു പറയണേ, സോലി അബു സങ്കടമുണ്ട്.
സങ്കടണ്ട്.
ഇനി നമ്മള് ഇതേപോലെ ഞാനെ വിളിച്ചിട്ട് ഓനക്ക് ഓന്റെ പഠിപ്പണ പോട്ടെ, പ്രശ്നമല്ല, നമ്മളൊക്കെ രക്ഷപ്പെടുത്താൻ ആളാണ്.
പിന്നെ നിയാല് വിളിച്ചിട്ട് പോന്നില്ല. അതാണ് അതാണ് പിന്നല്ലേ അല്ലേ നമ്മളെ രക്ഷപ്പെടുത്താനാണ്. അനുപ ജി ഹാപ്പിയല്ലേ? പോയി പറ്റോ?
നമ്മൾ കുറച്ച് ഹാപ്പി അല്ല, കാരണം കോട്ടിന്.
കുറച്ച് ഹാപ്പിയല്ലേ? എന്താ ഇത് വൈബ് പറഞ്ഞാ വൈബ്. ഇതൊക്കെയാണ് വൈബ് മക്കളെ. എന്താണ് ഇപ്പൊ കാട്ടുകോണ്? ഇതാണ് ഇതാണ്
ഏ ഏ
സാധിച്ചിട്ടോ
വളച്ചു പോകും
സ്വത്രസ്ഥാ നോക്കിയോടെ വിളിച്ചിട്ടോ അനുപ. ആന കൊണ്ടാ നമ്മളറിയില്ല കേട്ടോ.
തുമ്പിക്കച്ചി.
ചിറാപ്പൂഞ്ചി മഴയത്ത്, ഇതൊക്കെയാണ് ആ പാട്ടിന് പറ്റിയ ക്ലൈമറ്റ് ആണ് ഇതില്ലേ. ആ പാട്ടിന് പാട്ടിന്റെ ആ റീല് I set.
ആ പാട്ട്
അനാൻസൊക്കെ പാട്ടിറക്കിട്ട് മുതലേ
ചിലപ്പോ ഈ റീലിലേക്കാരം ആനാൻസൊക്കെ മുതലാകുക നമ്മളെ റീല് കത്തിയാലേ.
ആന്ന്. ഔ
ആ അപ്പൊ പാട്ട് പാടിയത് ആരാ? ആ ഫസലിന്റെ ബ്ലോഗിലെ പാട്ട് പാടി അനാൻസ്. അപ്പൊ അനാൻസക്ക് രണ്ടാം സ്ഥാനാണ്. ഏ അനാൻസക്ക് അപ്പൊ രണ്ടാം സ്ഥാനാണ്.
ഫസല് ആനാൻസൊക്കെ
അപ്പൊ ഫസലിനാണ് ഒന്നാം സ്ഥാനം.
ഫസലാണ് മെയിൻ.
നല്ല
കാറ് സ്പോൺസർ ചെയ്താരാ? K T store Palamadam
പാട്ടിട്ടോ ചിറ പുഞ്ചി മഴയത്ത്.
നമ്മള് കാറിൽ വന്ന് കോട്ട് ഇട്ടാണ്ടാണ് ഇതൊക്കെ ഡിക്കിയിലൊക്കെ ഡിക്കിയില് ഫുൾ കോട്ടാണ്.
കാറ് സ്പോൺസർ ചെയ്താരാ? അതെ, നമ്മള് നിലമ്പൂർക്കാരന് പോന്നാട്ടോ.
ഇതാണ് ഞങ്ങളെ നിലമ്പൂർ.
ഇതാണ് നിലമ്പൂര്. നമ്മ നിലമ്പൂര് ഇതൊക്കെ നമ്മ അങ്ങനെ തന്നെയല്ലേ അങ്ങടി.
അതാ ഡിക്കി മടക്കിക്കണോക്ക.
അട്ട അടിച്ചു നോക്ക്, അട്ട അടിച്ചു ഫസല, അട്ട അട്ട അഭിനയിച്ച് അഭിനയിച്ച് അട്ട തീപ്പിട്ടാൾക്ക്.
അട്ടൊന്നുമില്ല, ഞാൻ അഭിനയിച്ച
നമുക്ക് തീപ്പിട്ടളക്കില്ലല്ലോ.
ക്ലൈമറ്റ് അടിക്കൊട്ട, ക്ലൈമറ്റ് അടിക്കൊട്ട, അടിക്കൊട്ട.
തീപ്പിട്ടളക്കുണ്ടോ? തീപ്പിട്ടളക്കുണ്ടോ?
അങ്ങനെ ഇപ്പൊ വേറെ കുറെ ടീമുകൾ വന്നിക്കണ്. കണ്ടാ ഇവിടെ ഇങ്ങനെ ആൾക്കാര് തീപ്പെട്ടർക്ക് എന്തിനാ?
തീപ്പിട്ടളക്കുണ്ടോ? അല്ല, അട്ട അടിച്ചു.
അട്ടൊന്നുമില്ല.
പക്ഷെ നമ്മുടെ അടുത്ത് തീപ്പെട്ടിളക്കില്ല.
അഭിനയ അഭിനയം നമ്മള് ഡീസന്റ് പയ്യന്മാരാണ്.
കാരണം
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി.
ഡീസന്റ് എന്നല്ല. ഇങ്ങനെ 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 ആ അങ്ങനെ പറയാം.
നമ്മള് അങ്ങനെ എടാ വ്ളോഗടാ.
നമുക്കത് അറിയില്ല, നമ്മൾ നാട്ടാരല്ലേ.
ആ നമ്മള് ഡീ
അനുമ തീപ്പെട്ടിളക്കുണ്ടോ? കാരണം കാരണം
ഇതൊന്ന് കത്തിക്കണം.
ഏ ഏത് അത് കത്തിച്ചോ?
ഹാപ്പി ബർത്ത്ഡേ സോലേനെ ഞങ്ങൾ മറന്നതാണ്.
സോ സോലിന്റെ അപ്പി ബർത്ത്ഡേ അല്ല, സോലി ഇന്നലെ ഗൾഫിൽ പോയി. നമുക്കതിൽ വിഷമുണ്ട്. ഏ കുഴപ്പമില്ല.
നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തർ ഇങ്ങനെ പോലെടുത്തു. നമ്മളെ ഫ്രണ്ട് സർക്കിളിലെ ആൾക്കാർ ഇങ്ങനെ കമ്മിയായിട്ട്
സോലി
അടുത്ത് ബ്ലോഗർ പോയാ പിന്നെ രസം കിട്ടൂല.
വരാണ്.
അബു അബു പെണ്ണെട്ടാൻ വേണ്ടി അബു പെണ്ണെട്ടാൻ വേണ്ടി യൂറോപ്പിൽ പോയി.
പോയി അനൂപ് പോയി,
സോലി പെണ്ണെട്ടാൻ വേണ്ടി ഗൾഫിക്കും പോയി.
ഓല് പെണ്ണിനെ വേണ്ടി പോയി. ഇനിയിപ്പോ അടുത്ത മിന്നാജ് പോവും.
ഞാൻ എടുക്കാ.
മിന്നാജിന്റെ മുട്ടായി എടുക്കണേക്കാൾ ചിലപ്പോ ആദ്യം ഉണ്ടാവും കേട്ടോ. തൊള്ളി തോന്നി പറയല്ലേ, കോപ്പിറൈറ്റ്.
ഔ
വ്ലോഗ് വ്ലോഗറാണ്. കജ്ജി പിടിച്ച വീഡിയോ ആൾക്കാര്. ചെപ്പിടി ചെപ്പിടി
സൗണ്ട്.
കുഞ്ഞിപ്പാട്ടാൻ വെച്ചാ
ഞാൻ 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 ഉണ്ടോ കേട്ടാ, ഞാൻ ഞാൻ എടുക്കാം.
ഞാൻ വീഡിയോ എടുക്കാം.
നിങ്ങൾ ഞാൻ ഉണ്ടോ? ഇജ്ജ് കളിച്ചാ നോട്ടെ.
ഞാൻ കളിക്കുന്നത്
ആ ആ
കളിച്ചാ
ആ അച്ഛേ
സ്റ്റെപ്പ് ഇടാനല്ലേ. ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ
ആ ഞങ്ങളെ വീടോ
കള്ളുടിയന്മാര് ഡാൻസ് കളിച്ചത് പോലെയോ?
ഏത് നോട്ടെ, ഒന്ന് കളിച്ചാ
ആ പാട്ട് കേൾക്കില്ലടാ, ഡോർ അടിച്ചത്
അതിനോടോ. ആ എങ്ങനെ കളിച്ചാ?
കളി.
എങ്ങനെ സ്റ്റെപ്പ്? അജാതി സ്റ്റെപ്പ് ചോദിക്ക്, ഇജാ സ്റ്റെപ്പ് ചോദിക്ക്. ആ
നമ്മള് പോന്നിട്ടോ, നമ്മളിറങ്ങി. ഓ നോക്ക് വ്യൂ ഒക്കെ, ഫ്രണ്ടിലെ വ്യൂ ഒക്കെ.
നിങ്ങൾ ചായ കുടിച്ചാ പോവാ.
ഒരു ചായ ഇപ്പൊ കുടിച്ചില്ല പോരെ,
നിങ്ങൾ ചായ വേണ്ടേ?
വെറും ചായ കുടിച്ചില്ല. അത് ഫുൾ ക്ലൈമറ്റ് ആണ്. ആൾക്കാർ വന്നിങ്ങനെ കൂടുകയാണ് ഇവിടെ. ഓ ഫ്രണ്ടിക്കൊക്കെ വണ്ടി ഓട്ടടാ. ഫോണും ഫോണൊക്കെ വെച്ച് പിടിച്ചിക്ക.
വേറെ വേറെ സംഭവം
ബാക്കിൽ വണ്ടി ഒന്ന് കുത്തി നോക്കിക്കോ. ക്ലൈമറ്റ്. ഓ
ഇതുവരെ ക്ലൈമറ്റ് കിട്ടിയില്ല. എങ്ങനെ ഇങ്ങനത്തെ ക്ലൈമറ്റ് കിട്ടിയില്ലല്ലോടി.
എങ്ങനെ
ഇത് മഴ ഉണ്ടായതുകൊണ്ടാണതേ.
അത് മഴയാണ്.
ദിക്ക് മുഴുവൻ ഞാൻ നനഞ്ഞേ. നമ്മളിങ്ങനെ ആസ്വദിച്ച് പോവാ. മാറി നിന്നു മരുവായി തീർന്നു മനതാരിലെന്നും നിന്നു മരുവായി തീർന്നു മനതാരിലെന്നും സം സം ആ. എജ്ജാതി കോടൊക്കെ ആ താഴത്തേക്കൊക്കെ അനുപ ഗ്ലാസ് തുറന്ന് കാട്ടി കൊടുത്താ അത് നോക്കി. ഓ മോനെ കണ്ണാണൂല. ഓക്കെ എജ്ജാതി കോട. ക്ലൈമറ്റ് എന്ന് പറഞ്ഞതാണ്. വണ്ടി എടുക്കടാ. എന്താ പറയല്ലേ? ആരാ മേലാരാ? ഗൈസ് അവിടെ റീൽസ് റീൽസ് ഷൂട്ട് ചെയ്യണേ. അയ്യോ വെറുതെ പെരികുത്തുന്ന പറയാ. അപ്രതീക്ഷിതമായ ക്ലൈമറ്റ് കിട്ടിയ നമുക്ക്. ഏ ആ.